ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ? അപ്പം നമ്മളിന്ന് നമ്മുടെ ആവൂട്ടനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. അവിടെ അച്ഛൻ്റെ കയ്യിലിരിപ്പുണ്ട്, മമ്മി അവിടെ തിരക്കിട്ട പരിപാടികളിലാണ്. കാരണം നമ്മളും കൂടെ പോകുന്നതുകൊണ്ട് നല്ല തിരക്കാണ്. ആദ്യക്കുട്ടനും മമ്മി മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ചെറിയൊരു, അതായത് നമ്മൾ പകലൊന്നും കുഴപ്പമൊന്നുമില്ല, രാത്രിയാകുമ്പം ഉറങ്ങുമ്പോൾ ചെറിയൊരു ശ്വാസം മുട്ടൽ പോലെ കേട്ടോ. അപ്പോൾ അത് ചിലപ്പോൾ നോർമലി
ഹലോ.
എൻ്റെ ദൈവമേ, ചിലപ്പോൾ നോർമലി ഉള്ളതായിരിക്കും, അതറിയത്തില്ല. അപ്പം നമുക്ക് എന്തായാലും ഒന്ന് കൊണ്ടുപോയി കാണിച്ചു നോക്കാമെന്ന് വിചാരിക്കുന്നു അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കട്ടപ്പനയിലേക്ക് കട്ടപ്പനയ്ക്കാണ് പോകുന്നത്. അപ്പം ഒന്നും അറിയില്ല, കുഴപ്പം നോർമലായിരിക്കട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഒരു പ്രശ്നം ഉണ്ടാകും. പക്ഷെ നമ്മൾ ഇത് വെറുതെ ഇതാക്കി നമ്മൾ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് ഒന്ന് കൊണ്ട് കാണിച്ചു നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷം അല്ലേ? ഓക്കെ ആയിരിക്കും അല്ലേ? ഒരു കുഴപ്പം കാണത്തില്ല. ഈ തലയൊക്കെ ഇങ്ങനെ വെക്കുന്ന ഓരോ പൊസിഷൻ്റെയൊക്കെ ആയിരിക്കും. ചിലപ്പം നമ്മൾ തന്നെ ഓരോ പൊസിഷനിൽ മാറ്റി വെക്കുമ്പം അവൾ ഓക്കെ ആവുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് രാത്രി ഉറക്കം തീരെയില്ല. ഉറങ്ങി അങ്ങ് വരുമ്പോഴത്തേനും പെട്ടെന്ന് ശ്വാസം എടുക്കാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥ. ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടർ ഓക്കെ ആണെന്ന് പറയുവാണെങ്കിൽ നമ്മൾ ഓക്കെയാണ്. അതൊരു നമുക്കൊരു വിഷമം, ബുദ്ധിമുട്ടാണ്. എന്തായതെന്ന് അറിയത്തില്ല, നമുക്ക് വല്ലാത്തൊരവസ്ഥ. അപ്പം ഞങ്ങൾ പോവാണ് അല്ലേ? പോയിട്ട് വരാമല്ലേ? ആ
പോയിട്ട് വരാം.
നമുക്ക് കുഞ്ഞിനെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പിന്നെ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവർക്കും അങ്ങനെയാണ്. എന്തായാലും പോയിട്ട് വന്നിട്ട് ഡോക്ടർ എന്താ പറയണതെന്ന് നമ്മൾ പറയാം കേട്ടോ നിങ്ങളോട്. വീഡിയോ എടുക്കണം വേണ്ടിയെന്ന് ആദ്യം ഒന്ന് ആലോചിച്ചു, പിന്നെ ഓർത്ത് സാരമില്ല, നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. ആദ്യം കൂടെ ഇവിടെ തുള്ളി കളിച്ച് നടപ്പുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെന്തായാലും പോയിട്ട് വരാം. ഉറക്കക്ഷീണമാണ് കണ്ണിനാ. നമ്മൾ ആവുട്ടനെ കാണിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ആവുട്ടൻ്റെ ദാ ഇവിടെ എഴുതി കാണിച്ചു, കറക്റ്റ് നമ്മൾ കയറാൻ പോവാണ്. അപ്പം ഡോക്ടറെയൊക്കെ കണ്ടിട്ട് ഇറങ്ങി വിശേഷങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ബാക്കി പറയുന്നതായിരിക്കും കേട്ടോ. ഇച്ചിരി വരണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ആ കുട്ടി ഇച്ചിരി കരച്ചിലായിരുന്നു കേട്ടോ. എന്താകാൻ പോകുമെന്ന് അറിയത്തില്ല. അപ്പം നമ്മൾ ഇവിടെ ഇവിടെ ഒരു ചാപ്പലുണ്ട് കേട്ടോ, പള്ളി ഇത് ഈ നമ്മുടെ സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിനകത്ത് തന്നെ. അപ്പോൾ അവിടെ വന്നതാണ്. ചക്കേനെ കാണിക്കാവേ, പറ.
ആ പറഞ്ഞു.
അപ്പം ഞങ്ങൾ ആവുക്കുട്ടിയായിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വന്നു അല്ലേ?
അത് പോയിട്ട് വന്നു.
കുറേ കാര്യം വേണ്ട വേണ്ട, അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ, വേണം വേണ്ട, അവിടെ നിന്നോട്ടെ.
Hello,
ആ,
എൻ്റെ ദൈവം.
അത് വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോഴത്തേനും കുഞ്ഞിന് സംസാരിക്കുന്ന കേട്ടോ, അത് സ്ഥിരമാണിപ്പോൾ അത്.
ആ
അപ്പം വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. ഡോക്ടറെ കണ്ടു.
ശ്വാസം മുട്ടൽ പോലെ വരുന്ന ആളുടെ മൂക്കടഞ്ഞിട്ട് ഇരുന്നിട്ടാണ്, അല്ലാതെ ലങ്സിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, ക്ലിയർ ആണെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ നമുക്കത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം, സമാധാനം അല്ലേ.
പിന്നെ ഒരു എന്താ നോസിൽ നോസിൽ എന്നല്ലേ പറഞ്ഞത്, നോസിൽ
ആ ഒരു ഇത് വന്നിട്ടുണ്ട്, എന്താ ഡ്രോപ്സ് മൂക്കിലൊഴിക്കാനായിട്ട്.
മൂക്കിൽ ഒഴിക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ അതിന് ഡോക്ടർ പറഞ്ഞു അത്രയ്ക്ക് ശ്വാസം മുട്ടൽ അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ മാത്രമേ അത് ഉപയോഗിക്കാവുള്ളൂ, അല്ല മരുന്ന് ഉപയോഗിക്കരുതാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം കുഞ്ഞ് ആണല്ലോ, തീരെ പൊടിയാണല്ലോ, അതുകൊണ്ട് നമുക്കറിയത്തില്ല.
മരുന്ന് കൊള്ളില്ല എന്ന് ഡോക്ടർ തന്നെ പറയുക.
കാരണം ഒരു ഉറക്കം, അതായത് പകലൊന്നും ഒരു കുഴപ്പമില്ല, വൈകിട്ടാകുമ്പോഴത്തേനും ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും ആ സമയത്താണ് ആൾ ഉറക്കം തുടങ്ങുന്നത് രാത്രിയിൽ. അപ്പോൾ ആ ഉറക്കം തുടങ്ങി ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേനും പെട്ടെന്ന് ഈ ശ്വാസം കിട്ടാതെ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കും. അപ്പം അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കൈ പിടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഈ അതുകൊണ്ടാണ് നമുക്കൊരു ഡൗട്ട് തോന്നിയത്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി ഡോക്ടർ പറഞ്ഞു കുഴപ്പങ്ങളൊന്നും പേടിക്കാനൊന്നുമില്ല. അത് പിന്നെ ഫാനിൻ്റെ ഉപയോഗം, അതായത് ഡയറക്റ്റ് കാറ്റടിക്കുന്നുണ്ടെന്ന് ചോദിച്ചു. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസമാണ് ഒരു കുറച്ച് പകൽ സമയം ഫാനിടുന്നത്, കാരണം ചൂടായതുകൊണ്ട്. പക്ഷേ ഡോക്ടർ പറഞ്ഞു അങ്ങനെ കാറ്റടിപ്പിക്കരുതെന്ന് പറഞ്ഞു.
നമ്മൾ നല്ല രീതിക്ക് സത്യം പറഞ്ഞാൽ പൊതിഞ്ഞൊക്കെയാണ് വെക്കുന്നത്.
വെച്ചിരുന്നത്. പക്ഷേ എന്നാലും നമുക്ക് ചൂട്, കാരണം ഭയങ്കര ചൂടാണ് ഇട സമയത്ത്. ഈ മഴയാണെങ്കിലും പകൽ സമയത്ത് നല്ല ചൂടാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളത് ഫാൻ യൂസ് ചെയ്തത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിൻ്റെ ആയിരിക്കാമെന്ന് പറഞ്ഞു. പിന്നെ മൂക്ക് ചെറുതായിട്ട് അടഞ്ഞിരിപ്പുണ്ട്, അതിന് അത് മാറ്റാൻ വേണ്ടി ആ മറ്റേ തുള്ളിമരുന്ന് തന്നത്. അത് പറ്റുമെങ്കിൽ, അല്ല അല്ലെങ്കിൽ അത്രയ്ക്ക് വയ്യാതാണെങ്കിൽ മാത്രമേ അത് ഉപയോഗിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ
നമ്മൾ ചോദിക്കാൻ പോയ കാര്യങ്ങളൊക്കെ ഓക്കെയാണ് കേട്ടോ. വേറെ കുറേ കാര്യങ്ങൾ നമ്മൾ ചോദിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചോദിച്ചു, ഒന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞ് എല്ലാം ഓക്കെയാണ്. മെയിനായിട്ടും ഈ ഒരു ബ്രീത്തിങ്ങിൻ്റെ പ്രശ്നമായിരുന്നു.
അതാണ് നമുക്കും, കാരണം ആദ്യം തൊട്ടേ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്കറിയത്തില്ലായിരുന്നു. അപ്പം നമ്മൾ ഓർത്ത് കുഴപ്പമില്ലെന്നിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴും കുഴപ്പമില്ല എന്നാണ് നമുക്ക് ഡോക്ടർ പറഞ്ഞത്.
നമ്മളങ്ങനെ ചിന്തിച്ചിരുന്നാലും ഡോക്ടർമാരായിട്ട് പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു അല്ലേ, ഒരു നമുക്ക് സമാധാനമാകും. ഓക്കെ പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സമാധാനം. മമ്മി ആദ്യക്കുട്ടനെ കൊണ്ട് നൈസായിട്ട് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അവനൊന്നും പറയാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് കൊണ്ടുപോവാ മമ്മി. അവനെ കാണാൻ എല്ലാവർക്കും ആഗ്രഹം, പിന്നല്ലാതെ.
കുഞ്ഞു കുഞ്ഞൊരു ഹാ ഇത് പറഞ്ഞേ, ഹലോ അല്ല
ഹാപ്പി ബർത്ത്ഡേ ടു you.
അങ്ങനെ വരാന് ഞാൻ അവിടുന്ന് ഞാൻ അവിടുന്ന് മാറ്റിക്കൊണ്ട് പോയതല്ലേ.
വർത്താനം പറഞ്ഞേ. ആ ആ ആ എൻ്റെ ആ എൻ്റെ ബെൽറ്റ് അയ്യോ.
എൻ്റെ കിളിക്കുഞ്ഞ് വരുന്നുണ്ട്. ആ മമ്മി വാ, മമ്മി ഇവിടെ ഇരിക്കുക. മമ്മി
അമ്മേ, എന്റെ കുഞ്ഞ് താഴെ പോയാലേ ചോദിച്ചോട്ടാ.
ആ എന്നിട്ട് പറ ആദ്യക്കുട്ടൻ പറ.
ഉം.
വലിയ വലിയ കാര്യങ്ങൾ പറയുന്ന കേട്ടോ, അല്ലേ?
ഓ പോവോ മതിയല്ലോ.
പോവാണോ?
നാളെ പോകും, നാളെ പോകുന്നു.
ആ കഴിഞ്ഞു, അതിൻ്റെ കാര്യം അത്രേ ഉള്ളൂ, അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
കുഞ്ഞുവേ
പിന്നെ മമ്മിയെ പോവാണ്, എന്നാ ഉണ്ട്?
ആ ഓ എന്നാ എന്നാ ഇരിക്കുവോ എന്നാ.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ അല്ലേ?
അതാണ് നമ്മുടെ ഹോസ്പിറ്റലിൽ പോയതിൻ്റെ വിശേഷം അല്ലേ? സമാധാനമായല്ലേ, കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞു.
ആ പിന്നെ അല്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് എനിക്കറിയാമല്ലോ.
അയ്യോ എൻ്റെ
എന്നാലും അല്ലേ
അല്ല പകല് ആ ഉം, അതെ നമുക്കറിയത്തില്ലല്ലോ.
എന്നാലും ഒന്ന് കൊണ്ടേ നോക്കുമെന്ന് മമ്മി പറഞ്ഞു. നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അതെ അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ അയ്യോ സമാധാനമായി.
ഇപ്പൊ സമാധാനമായി.
നല്ല അടിപൊളി ഡോക്ടറാണ് കേട്ടോ.
അതെ
എന്നാ പറഞ്ഞാലും നല്ല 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 രസമാണ് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് കിട്ടും, നമുക്കൊരു സമാധാനം കിട്ടും എന്നാണേലും.
എന്നാ ചെയ്യും? ഇനി എന്നാ എടുക്കാമോ?
അപ്പം നമ്മുടെ ആ കുട്ടിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതാണ് നമ്മൾ പറയാൻ വന്ന കാര്യം, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എന്താ പറ്റിയെന്ന് അറിയാൻ വേണ്ടി നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ഒരെണ്ണം പാല്.
ആ ആ ആ അങ്ങോട്ട് പോയി.
അപ്പോൾ അതിൻ്റെ ബാക്കി എന്തായാലും പറയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്ന് പറയണതാണ് കേട്ടോ. അപ്പം അവൾക്ക് എന്തായാലും പ്രശ്നമൊന്നുമില്ല അല്ലേ അച്ചാച്ചാ?
അതെ, എല്ലാം സേഫായിട്ടിരിക്കുന്നു. ആ
അയ്യോ എൻ്റെ കൊച്ചിന് അമ്മാമ്മ ഉണ്ടോന്ന് പോയി.
എന്ത് ഇവിടെ അല്ലെന്നേ ഇവിടെ
അമ്മാമ കൊണ്ടല്ല, കാല് ഒരു ചോറ്
ആ കാലെ ചോറ് പറ്റി.
കണ്ടാ കൊച്ചെ അമ്മാമ്മ അല്ലേ?
ഷൂ എന്താ
ആദിക്കുട്ടാ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, വരുന്നുണ്ടോ?
വരും വരുന്നുണ്ട്, ഇപ്പൊ വരും. പാലൊന്ന് എടുക്കാൻ പോയി, റിമോട്ട് എടുക്കാൻ
ആ
ഇങ്ങ് വന്നേ.
പോയി. ഇപ്പൊ ഇപ്പൊ വരും.
വരുന്നുണ്ട്.
കുഞ്ഞൊരു ഇത് പറഞ്ഞേ, ടാറ്റ ഉമ്മ കൊടുത്തേ, ടാറ്റ ഉമ്മ കൊടുത്തേ.
വൈൻഡപ്പ് വൈൻഡപ്പ് പറ.
വിഷമിച്ചിരിക്കും.
ഞൂഞ്ഞിയുടെ കാര്യം പറഞ്ഞു, ഞൂഞ്ഞിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറ. ഞൂ ഇപ്പോഴത്തെ പുതിയ ഭാഷ ഉമ്മ ഒന്നുകൂടെ കൊടുത്തേ.
ഏ
ആദി ഒന്നുകൂടെ ഒന്നുകൂടെ ഒരു ഉമ്മ.
ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ. വേറെന്തോ ഭയങ്കര ബിസിയാണ് കേട്ടോ.
ഭയങ്കര വാലാട്ടോ.
ഒരു ഉമ്മ കൊടുത്തേ കുഞ്ഞു, കുഞ്ഞു ഒരു ഉമ്മ കൊടുത്തേ.
ബിസിയാ ബിസിയാ ബിസിയാ.
എല്ലാവർക്കും ഒരു ഉമ്മ കൊടുത്തേ, പുതിയ സൈസ് ഉമ്മ കൊടുത്തേ.
ഇപ്പം അങ്ങനെ
ആ കറക്കം കണ്ടില്ലേ?
മൊത്തത്തിൽ ഉമ്മ അയ്യോ ഒരു ഉമ്മ കൊടുത്തേ കുഞ്ഞു.
വീ അമ്മോ
ഇത് പൂച്ചയാണ് ഇപ്പൊ ഇടയ്ക്കുള്ള
വീഴും കുഞ്ഞെ.
ആ കുഞ്ഞ് ഉറങ്ങുവാണ് കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് അങ്ങോട്ട് പോയപ്പോൾ ആൾ ഭയങ്കര വഴക്കായിരുന്നു.
ആ ഫോണ്
ഭയങ്കര വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വഴക്കിലാണ്.
പറഞ്ഞില്ല ഫാനില്ല.
ലാസ്റ്റ് നമ്മൾ വണ്ടി നിർത്തി, പാല് കുടിക്കുന്നില്ല, ഒന്നും കുടിക്കുന്നില്ല, വണ്ടി നിർത്തി നമ്മൾ റോട്ടിലിറങ്ങി റോഡിലിറങ്ങി നിന്ന് നടന്നു റോഡിൽ കൂടെ ഉറക്കാൻ നോക്കിയില്ല, ഒരു രക്ഷയില്ല അല്ലേ?
അങ്ക സമ്മതിക്കില്ല. അതാണ്. ആ അത് ഒരു ഉമ്മ കൊടുത്തേ.
അതെന്നറിയോ, നമ്മൾ സീരിയസ് ആയിട്ടാണ് സംസാരിക്കുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ അന്നേരം സംസാരിക്കണം. അങ്ങനെ ഞങ്ങൾ റോട്ടിലിറങ്ങി എന്നിട്ട് ഒരു രക്ഷയില്ല. ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഞങ്ങൾ റോഡിൽ അവളെ ഒന്ന് മയക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അത്രയും കഷ്ടപ്പെട്ടു, ശരിക്കും കഷ്ടപ്പെട്ട് തിരിച്ചു പോന്നാലോ എന്ന് വരെ ചിന്തിച്ചു പോയിട്ടോ. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ ആൾ ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ ഇതാണ്ട് ഇപ്പോൾ ആ വന്ന ഉറക്കം താണ്ട് ഇപ്പോഴും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ഡ്രസ്സ് പോലും മാറ്റാതെ അങ്ങനെ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ.
അതേ ഉള്ളൂ. ആ അപ്പൊ അത്രേ അല്ലേ?
അപ്പോൾ അപ്പം അത്രേ ഉള്ളൂ.
ആ പോലെ സംസാരിക്കാം.
അപ്പം അവൾ കുഴപ്പമൊന്നുമില്ല. അതാണ്
കുഞ്ഞിൻ്റെ ഫോൺ. ആ ഹലോ.
ഇതാണ് പരിപാടി. ആ ഒരു സാധനം കൊണ്ട് കൊടുക്കും.
ആ
എന്നിട്ട് എല്ലാവരോടും ഫോൺ വിളിക്കാൻ പറയും.
കുഞ്ഞിൻ്റെ ഐഫോണാണ് കൊടുക്കുന്നത്.
ഐഫോൺ അത്.
ഹലോ.
എന്നിട്ട് ഫോൺ വിളിക്കാൻ പറയും. എന്നിട്ട് അവന് കൊടുക്കാന്ന് പറഞ്ഞാൽ അവന് വേണ്ട.
ആ ആദ്യക്കൂട്ടനാണോ? ആ കൊടുക്കാം കൊടുക്കാം.
ആദ്യം കൊണ്ട് കൊടുക്കാവേ.
ആ എന്നാ കുഞ്ഞ് സംസാരിച്ചു. ആ ഓക്കെ ഓക്കെ.
അതിനെ പറ്റി ഇന്ന് മേടിച്ചത്
ആ അമ്മ അമ്മ ആ പറഞ്ഞോ.
അതിനെ സാധാരണ അത് കൊടുക്കുമ്പോൾ മേടിക്കുന്നതല്ല, ഇന്ന് തന്നെയാണ് അത് രണ്ടേ വേണ്ടി മേടിച്ചു.
എന്നാ?
അവൻ്റെ ഫോണ്
ആ.
അയ്യേ തന്നെ വാങ്ങി വെക്കുന്നേ. ശരി, ടാറ്റ ബൈ ബൈ പറഞ്ഞേ.
ഓ.
ആ
ആ,
ശാബാഷ്
അമ്മ
ചപ്പി ചപ്പി.
ശാബാഷ്, Bye bye.
അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ.
ഓ, എന്ത് തേങ്ങ.
അല്ലേ?